ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കേക്കിൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ കേക്കുകളുടെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു വാൻസ്ട്രോ കേക്കാണ്. വാനിലയും സ്ട്രോബെറിയും കൂടി ലെയറായിട്ടുള്ള വാൻസ്ട്രോ കേക്ക്. അപ്പോൾ അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു കിലോ വരുന്ന വാൻസ്ട്രോ കേക്കാണ് കേട്ടോ. അപ്പോൾ വാനിലയും സ്ട്രോബെറിയും അരേശ കിലോ വീതം നമ്മൾ ബേസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നാല് ലെയറാണ് ഇപ്പോൾ കിട്ടുക അതിൽ. അത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ സ്ട്രോബെറിയുടെ ഒരു ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ക്രീം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സ്ട്രോബെറിയുടെ ക്രഷും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോക്കോ ചിപ്സും വൈറ്റ് ചോക്കോ ചിപ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ലെയറായിട്ട് നമ്മൾ വാനിലയുടെ ഒരു സ്പഞ്ചാണ് വെച്ചേക്കണത്. അത് നന്നായിട്ട് ഇതേപോലെ തന്നെ വെറ്റ് ചെയ്തെടുക്കുക. ക്രീം സ്പ്രെഡ് ചെയ്യുക. അതിന് ശേഷം ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചോക്കോ ജ്യൂസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ ലെയറും കൂടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്യാം. ക്രം കോട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷം എന്താ ഫൈനൽ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താണ് ഒഴിക്കാനുള്ളത്. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഞാൻ മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ ഞാൻ ഫുള്ളും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റ് കുറച്ച് മെൽറ്റ് ചെയ്തതിലേക്ക് സ്ട്രോബെറിയുടെ കളർ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഞാനൊരു ലൈനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതേപോലത്തെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസൈൻ നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. ഞാനിങ്ങനത്തെ വെറുതെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ചെയ്തു എന്നുള്ളൂ. ഇതാ ഇങ്ങനത്തെ ഒരു ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അതിലേക്ക് ഫ്ലവറാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് കളറിൽ ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ടുള്ളൊരു ഫ്ലവർ ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഫ്ലവർ വെക്കണുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ചോക്ലേറ്റ് ഗാർണിഷും കൂടി വെച്ച് ഈ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് രണ്ട് കിലോ വരുന്ന നട്ടി ബബിൾ കേക്കാണ് കേട്ടോ. അപ്പോൾ നട്ടി ബബിൾ കേക്കിൻ്റെ ഞാൻ ബേസൊക്കെ ഞാൻ നേരത്തെ തന്നെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ, ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് നട്ടി ബബിളിൻ്റെ. അപ്പോൾ അതേപോലെയൊക്കെ തന്നെ നമ്മളത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ലെയർ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് നട്ട്സും ചോക്കോ ചിപ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ബാക്കി ഒരു ലെയറും കൂടി ചെയ്യാനുള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് കേക്ക് ചെയ്യുകയാണെങ്കിലും കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാവും നല്ലത്. ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലാണ് നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ നല്ല സുഖമായിട്ട് ക്രീം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് ധൃതി പിടിച്ചിട്ടൊക്കെയാണ് നമുക്ക് കേക്കിൻ്റെ ഓർഡറുകൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് വേഗം വേഗം ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പെർഫെക്ഷൻ കേക്കിന് കിട്ടുള്ളൂ. അപ്പോൾ ഈ കേക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു കേക്കിന് ഓർഡർ വന്നത്. അപ്പോൾ അര കിലോ ചോക്ലേറ്റ് ട്രഫിളാണ്, പെട്ടെന്നൊരു വന്ന ഓർഡറാണ്. അപ്പം ഞാനത് ബേസ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചേക്കണ ഇൻഗ്രീഡിയൻസായ നമ്മുടെ ചോക്ലേറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഫ്ലോറ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ലെങ്ത്ത് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ സ്പീഡിലാണ് ഇട്ടേക്കണത് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യണ പോലെ പതുക്കെ തന്നെയാണ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ട്രയലിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെവൻ ഇഞ്ചിൻ്റെ കേക്കിൻ്റെ മോൾഡിലാണ് ഞാൻ ഈ അര കിലോൻ്റെ കേക്കൊക്കെ ചെയ്ത് കൊടുക്കാറ്. അങ്ങനെ അത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് വൈറ്റ് ഫോറസ്റ്റ് കേക്ക് കൊണ്ടു കൊടുക്കാനുള്ള ടൈമായത്. അപ്പോൾ അത് ഞാൻ പാക്ക് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കൊടുത്തു വിടാണ് ചെയ്യാറ്. പിന്നെ അന്ന് തന്നെ കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു Manch നട്ട്സ് കേക്ക് കേട്ടോ. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഒരു Spanish delight ഉം പിന്നെ ഒരു ബട്ടർ സ്കോച്ച് വാൾനട്ട്സിൻ്റെ കേക്കും ഉണ്ടായിരുന്നു. അത് മൂന്നും ഒരാൾ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരുമിച്ച് കൊണ്ടു കൊടുക്കാനുള്ള ടൈമായപ്പോൾ അതൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്ത് വിടുകയാണ് കേട്ടോ.
അപ്പോൾ അര കിലോ വരുന്ന ചോക്ലേറ്റ് ട്രഫിളിൻ്റെ കേക്ക് ഇവിടെ ചൂടൊക്കെ ആറി ഞാൻ ലെയറൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ട്രഫിൾ കേക്കിൻ്റെ ഒരു വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഞാൻ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അത് വേഗം ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ടൊരു black forest കേക്കാണ്. അത് ഞാൻ തലേദിവസം തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഞാൻ ചോക്ലേറ്റ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സാധാരണ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ, നമ്മൾ നോർമൽ ചെയ്യണ black forest കേക്കാണ്. അപ്പം Nuttybubble കേക്കും ഇതേപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് നെയിം ചെയ്താനുള്ള സ്ഥലം വിട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൊണ്ടു കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്രഫിളും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, പേരൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്കൊരു മോം ട്യൂബിയുടെ കേക്കാണ്, ബോയ് ഓർ ഗേൾ അങ്ങനത്തെ ഒരു കേക്കാണ് കേട്ടോ. അവർ തീം തന്നേക്കണതാണ്. ഞാൻ മുമ്പ് ചെയ്ത മോഡൽ തന്നെയാണ്, അത് നമ്മൾ ഒന്നും കൂടിയും ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ അത് ഒരു റോസറ്റ ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് വരുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിലാണ് ഈ കേക്ക് വരുന്നത്. ഒരു കിലോ വരുന്ന black forest കേക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ബ്ലൂ കളറും മറ്റേ സൈഡ് പിങ്ക് കളറുമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ ഫുള്ളും റോസറ്റ ഡിസൈനാണ് മോഡൽ തന്നേക്കണത്. അപ്പോൾ അത് ഞാൻ റോസറ്റ ഫ്ലവറിൻ്റെ നോസിൽ വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ റോസറ്റ ഡിസൈൻ ഇതിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിതിൽ ഗോൾഡൻ ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും ഗോൾഡൻ ബീഡ്സ് വെച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്നെ കേക്കിൻ്റെ വ്ളോഗ്. ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഫോണ്ടൻറ്റിൽ ബോയ് ഓർ ഗേൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അതുവരെ ബായ്.